നിത്യപിതാവായ എൻ്റെ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ യേശുക്രിസ്തുവിൻ്റെ കൃപയിലൂടെ എൻ്റെ കുടുംബത്തെ തിന്മയിൽ നിന്ന് എക്കാലവും സദയം സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് അങ്ങയോടും പരസ്പരവുമുള്ള സ്നേഹത്തിൽ യോജിച്ചു നിൽക്കാനും ദുഷ്ടശല്യങ്ങളെ അതിവർത്തിക്കാനുമുള്ള ശക്തി തരണമേ. ഞങ്ങൾക്കുണ്ടാവുന്ന എല്ലാ പരീക്ഷണങ്ങളിലും സഹനങ്ങളിലും ഞങ്ങളെ താങ്ങി നിർത്തുകയും ഞങ്ങൾക്ക് പരസ്പരമുള്ള സ്നേഹം സജീവമായി നിലനിർത്തുകയും ചെയ്യണമേ. അതുവഴി ഞങ്ങൾ യേശുവുമായി ഐക്യപ്പെട്ട് നിൽക്കുമല്ലോ. ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കുകയും സംഘടന കാലത്ത് പോലും ഞങ്ങൾക്ക് സ്നേഹത്തിൻ്റെ ദാനം നൽകുകയും ചെയ്യണമേ. ഞങ്ങളുടെ സ്നേഹത്തെ ശക്തിപ്പെടുത്തണമേ. അതുമൂലം ഞങ്ങളുടെ കുടുംബത്തിലെ സന്തോഷം മറ്റുള്ളവരുമായി പങ്കിടാനും അതുവഴി അങ്ങയുടെ സ്നേഹം ലോകം മുഴുവനും പങ്കുവയ്ക്കുവാനും കഴിയുമല്ലോ. ആമീൻ.